ദാ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പൂക്കൾ കണ്ടോ? പവിഴമല്ലി, പാതിരാമുല്ല, നൈറ്റ് ജാസ്മിൻ, ഷിയൂലി എന്നൊക്കെ പറയാറുണ്ട് ഇതിനെ. അതെന്നാങ്കിലും ആകട്ടെ, ഈ പൂവ് എപ്പോൾ കണ്ടാലും എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരൊറ്റ സിനിമയുള്ളൂ. പിന്നെ കുറേ നേരത്തേക്ക് ഞാനിങ്ങനെ വേറൊരു ലോകത്തായിരിക്കും. സിനിമ ഏതാണെന്ന് നിങ്ങളിൽ ചിലർക്കെങ്കിലും കത്തിയിട്ടുണ്ടാകുമല്ലേ? യെസ്, അത് തന്നെ, ഷിയൂലി പൂക്കളോട് പ്രണയം തോന്നിപ്പിച്ച October. Bollywood ഇൽ അത്യാവശ്യം നല്ല ഗ്യാരണ്ടി സിനിമകൾ നമുക്ക് തന്നിട്ടുള്ള ഒരു സംവിധായകനാണ് Shoojit Sircar. Varun Dhawan, Banita Sandhu, ഗീതാഞ്ജലി റാവു എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അദ്ദേഹം ഒരുക്കിയ സിനിമയാണ് October. October ഒരു സിനിമയല്ല, മറിച്ച് അതൊരു അനുഭവമാണ്. Varun Dhawan അവതരിപ്പിക്കുന്ന ധനിഷ് എന്ന കഥാപാത്രം ഡൽഹിയിലെ ഒരു സ്റ്റാർ ഹോട്ടലിൽ ട്രെയിനിയായി ജോലി ചെയ്യുന്ന ആളാണ്. ബനിത അവതരിപ്പിക്കുന്ന ഷിയൂലി അയ്യറും ധനിനൊപ്പം ഇതേ ഹോട്ടലിലാണ് ജോലി ചെയ്യുന്നത്. തന്റെ ജോലിയോട് ആത്മാർത്ഥതയോ പക്വതയോ ഒന്നുമില്ലാത്ത ഒരു 21 വയസ്സുകാരനാണ് ധൻ എന്ന് വിളിക്കുന്ന ധനിഷ്. ഒരു ദിവസം ഹോട്ടലിൽ ഒരു പാർട്ടി നടക്കുമ്പോൾ മൂന്നാം നിലയിൽ നിന്നും ഷിയൂലി താഴേക്ക് വീഴുന്നു. ആ വീഴ്ചയിൽ അവൾ കോമ സ്റ്റേജിലാകുന്നു. ഷിയൂലിക്ക് അപകടം പറ്റിയെന്ന് ധനിനെ സങ്കടത്തിലാക്കുന്നു. പിന്നീട് അപകടം നടന്ന ദിവസം ഷിയൂലി ധൻ എവിടെയാണെന്ന് അന്വേഷിച്ചിരുന്നതായി ഒരു കൂട്ടുകാരനിൽ നിന്നും അവൻ അറിയുന്നു. ഷിയൂലി എന്തിനാണ് തന്നെ അന്വേഷിച്ചത് എന്ന കാര്യമോർത്ത് ധൻ അസ്വസ്ഥനാകുന്നു. അങ്ങനെ അയാൾ തന്റെ ജോലിയും മറ്റു കാര്യങ്ങളും എല്ലാം മറന്ന് കൂടുതൽ സമയവും ഹോസ്പിറ്റലിൽ ഷിയൂലിക്കൊപ്പം ചിലവഴിക്കുന്നു. കഥാപാത്രങ്ങളുടെ വികാരങ്ങൾ വളരെ കൃത്യമായി പ്രേക്ഷകർക്ക് ബോധ്യപ്പെടും വിധമാണ് ജൂഹി ചതുർവേദി ഒക്ടോബറിന്റെ തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. ഷിയൂലി അപകടത്തിൽപ്പെട്ടതിന് ശേഷമുള്ള വരുൺ ധവാന്റെ പ്രകടനം അസാധ്യമെന്നേ പറയാനാകൂ. 21 വയസ്സുള്ള വെറുമൊരു യുവാവിൽ നിന്ന് പക്വതയാർന്ന മനുഷ്യനിലേക്കുള്ള വരുണിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ നമുക്ക് ഈ സിനിമയിൽ കാണാനാകും. വളരെ സ്ലോ മൂഡിലാണ് ഈ സിനിമ തുടങ്ങുന്നതും അവസാനിക്കുന്നതുമൊക്കെ. ആ സ്ലോ മോഷൻ തന്നെയാണ് ഒക്ടോബറിന്റെ ഏറ്റവും വലിയ ഭംഗിയും. വരുൺ അവതരിപ്പിച്ച ധനുഷിനെ പോലുള്ള കഥാപാത്രങ്ങൾ Bollywood ഇൽ നിന്നും അപൂർവമായി മാത്രം ലഭിക്കുന്നതാണ്. വരുൺ ആ കഥാപാത്രത്തെ അതിമനോഹരമാക്കിയിട്ടുമുണ്ട്. വരുണിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രമാണ് ഒക്ടോബറിലേത്. വെറുമൊരു ടൈം പാസ് ചിത്രമല്ല October. കഥാപാത്രങ്ങൾക്കൊപ്പം സഞ്ചരിച്ച് നമ്മൾ അനുഭവിച്ചറിയേണ്ട ചിത്രമാണ്. സിനിമയിൽ നായകനും നായികയും പ്രേമിച്ചു നടക്കുന്നതോ എൻ്റെ പ്രണയം മഹത്തരവും സുന്ദരവുമാണെന്ന് കഥാപാത്രങ്ങൾ സ്വയം വിളിച്ചു പറയുന്നതോ ഒന്നും ഈ സിനിമയിലില്ല. പ്രണയം എന്ന് പറയുന്നത് സ്വന്തമാക്കൽ മാത്രമല്ല, അതിൽ വിശ്വാസവും ക്ഷമയും നിസ്വാർത്ഥമായുള്ള പരിചരണവും ഒക്കെയുണ്ടെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു സിനിമ കൂടിയാണ് October. ഒക്ടോബറിൽ സംഭാഷണങ്ങൾ വളരെ കുറവാണ്. പക്ഷെ ചിത്രത്തിലൂടെ എന്താണോ സംവിധായകൻ പറയാൻ ഉദ്ദേശിച്ചത് അത് 100% പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട് എന്നതാണ്. October എന്ന പേര് വെറുതെ ഈ സിനിമയ്ക്ക് ഇട്ടതല്ലെന്ന് സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. സിനിമയിൽ ഒരു കഥാപാത്രമായി തന്നെ എത്തുന്ന പവിഴമല്ലി മരം പൂക്കളാൽ നിറയുന്ന മാസം കൂടിയാണ് October.
മാത്രമല്ല, ദുഃഖത്തിന്റെ വൃക്ഷമെന്നും പവിഴമല്ലി മരത്തെക്കുറിച്ച് പൊതുവെ പറയാറുണ്ട്. ഒക്ടോബറും അങ്ങനെയാണ്. മനുഷ്യന്റെ ദുഃഖം എന്ന വികാരത്തിന്റെ തീവ്രതയിലൂടെയാണ് സിനിമ കടന്നുപോകുന്നതും. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കഠിനമായ സമയങ്ങളിൽ പോലും നമുക്ക് വേണ്ടത് വിശ്വാസവും ക്ഷമയും ആണെന്ന് ഈ സിനിമ പറഞ്ഞു വെക്കുന്നു. ഇതൊരു പ്രണയകഥയല്ല, മറിച്ച് പ്രണയത്തെക്കുറിച്ചുള്ള സിനിമയാണ്. നേരത്തെ പറഞ്ഞതുപോലെ വെറുതെ ഇരുന്ന് കാണേണ്ട ഒരു സിനിമയല്ല October. പ്രണയം കണ്ടും കേട്ടും അറിയുന്നതിലുപരി ഈ സിനിമയിൽ നിന്ന് നമുക്കത് അനുഭവിച്ചറിയാം. ഒരിക്കൽ ഈ സിനിമ കണ്ടാൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും ഇത് ഇറങ്ങിപ്പോകില്ല എന്ന കാര്യം ഉറപ്പാണ്.